ഗോകർണയിൽ നിന്ന് പോകാൻ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടിയ മുതലാട്ടത്. 7 മാസത്തോളമായി മൂപ്പര് ട്രാവലിങ് തുടങ്ങിയിട്ട്. മൂപ്പരെ പണിയൊക്കെ ഒഴിവാക്കി, ഒരു കൊല്ലമായിട്ട് മൂപ്പര് പണി ഒഴിവാക്കി കണ്ട് ഈ പരിപാടിക്ക് ഇറങ്ങിയതാണ്. ഇനി ഗോവയിൽ നിന്ന് നേരെ നേപ്പാൾക്ക് പോകാൻ നിൽക്കണാണ്. ഫുള്ള് കൺട്രി മൂപ്പരാൾ ചുറ്റി കറങ്ങുന്നാണ് പറഞ്ഞത് കേട്ടാ. ഓക്കെ,
Namaste.
നമസ്തേ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. Subscribe.
Subscribe what? Subscribe. Ah, subscribe.
ആ.
Subscribe. Yeah, he told me.
ആ ബാഗ് 40 കിലോ എത്രയാണ്?
Guys, I walk with it 20, 30 kilometers every day.
40?
Wow.
Huh? What do you mean?
Yeah, okay.
ഗോകർണയിൽ നിന്നും നമ്മളൊപ്പം സായിപ്പ് കൂടിയിട്ടുണ്ട്. സായിപ്പിന് എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളുണ്ടാവും. സായിപ്പ് ലോക്കലെ ടിക്കറ്റ് എടുത്തേക്കണം. എന്നിട്ട് എന്നോട് AC ടിക്കറ്റാണ് പറഞ്ഞിട്ടാ എന്നെ പറ്റിച്ചു. അപ്പൊ ഇനി ഗോവയ്ക്കാണ് നമ്മളെ പോക്കില്ലേ പോയറ. ഗോവ ഗോവ ഗോവ. നമ്മൾ ട്രെയിനിൽ കയറി കുടുങ്ങി. സായിപ്പിനെ തള്ള പറ്റിച്ചു അല്ലേ? ടിക്കറ്റ് എടുത്തോടത്തുള്ള തള്ള പറ്റിച്ചു. AC-ന്റെ ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞിട്ട് ജനറൽ കൊടുത്തുകൂടും 75 റുപ്യ. ഞങ്ങൾ മുമ്പോട്ട് ഗോവയിലോട്ട് പോവുകയാണ്. ഏ ആ ബാക്കി അവിടെ നിന്ന് കാണാം. അങ്ങനെ സായിപ്പും ഞാനും ഗോവയിലെത്തിയിട്ടുണ്ട്. ഗോവ കാണാൻ ഞാനും സായിപ്പും. എന്ത് സായിപ്പിന് ഹീറോ അടിച്ചിക്കണേ. ആൾക്കാര് അവന്റെ മേത്തോട്ട് വലിച്ച്.
प्लॅटफॉर्म नंबर 2 घेवपाची शक्यता आसा.
റോട്ടുമൊക്കെ എത്തിക്കണേ ഏകദേശം. അസീബേ,
ആ കാലോടത്തന്നെ കൊണ്ടുപോകും.
അതാ ആ കാല് പോവോ? എന്താപ്പത്?
നടന്നാ ഇങ്ങോട്ട് കേറി കിടന്നാളാ.
ഇങ്ങോട്ട് കയറി കിടക്കേ. അതാ ഇങ്ങോട്ട് കിടക്കേ.
തല വെക്കാൻ ഞങ്ങൾക്ക് പറ്റണില്ല.
തലെടുക്കാൻ ഒന്നിനും പറ്റണില്ല. ഇപ്പൊ വല്ലാത്തൊരവസ്ഥയാണത്. വളരെ ദയനീയമായ കാഴ്ചകളാണ് നമുക്ക് ഗോവയിൽ നിന്നും കാണാൻ പറ്റുന്നത്. കണ്ട പുരത്തോലിങ്ങനെ കിടക്കണേ. ഇത്രയും കൂടുതൽ ബീറോടിച്ച് അങ്ങനെ കെടുക്കുകയാണ്. വീണ്ടും നടക്കുമ്പോഴൊക്കെ ഓരോരുത്തരെ കാണുകയാണ്. മൂപ്പര് അടിക്കട്ടാ. അപ്പൊ അതേ അവസ്ഥ ട്ടാ, സെയിം അവസ്ഥയാണ്. ഇവിടൊക്കെ കെടുക്കട്ടാ, ഒക്കെ അടിച്ച് ഫിറ്റായി കെടുക്കുക. ഇതാ ഇത്രയും മഴ പെയ്ത് വെള്ളത്തിലും ഇവിടെ കെടുക്കട്ടാ. ഈ ഓടയില് മനുഷ്യന്മാരാണല്ലോ ഈ കെടുക്കണ. പക്ഷേ ഇത് കണ്ടോ, കൊത്തി പിടിച്ച് കെടുക്കട്ടാ. വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ് കാണുന്നത്. ഗോവയിലെ കാഴ്ചയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഗോവയിൽ റൂം തപ്പി വന്നത് മാർക്കറ്റ് റോഡിലേക്കാണ്. അപ്പോൾ കള്ളന്മാർ ഏറെ ഉള്ളൊരു സ്ഥലട്ടാ. കള്ളന്മാരൊരു പട. നേരെ എത്രയായി?
12:32.
12:32. റൂം തപ്പി ഇറങ്ങിയത് നമ്മൾ. പോലീസുകാർ തന്നെ ഇവിടുന്ന് ആട്ടിട്ടാ, ഇനി ഇവിടെ നിൽക്കരുത് എന്നാ പറഞ്ഞത്.
റൂം കിട്ടാതെ ഇതാ അടിച്ചു കുത്തിറക്കണ. അതാ അവിടെ ഉറങ്ങി കടന്റെ മുമ്പില്.